വാവക്കാട് വള്ളാട്ടുതറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വാവക്കാട് വള്ളാട്ടുതറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. സിപിഎം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ മാത്രം പാലിക്കുന്ന തരത്തിൽ വടക്കേക്കരയിൽ സിപിഎം ജനപ്രതിനിധികൾ മാറിയതായി ഫ്രാൻസിസ് വലിയപറമ്പിൽ കുറ്റപ്പെടുത്തി.
ഇന്ന് ഈ സമരം നടത്തുന്നത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഈ റോഡ് ജനങ്ങൾക്ക് നടക്കുവാൻ സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണമെന്നാണ്. ഈ റോഡിൽ 60-70 കുടുംബങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. ഈ റോഡ് ചെന്ന് മുട്ടുന്നത് മടപ്ലാതിരുത്ത് പ്രദേശത്തേക്കാണ്. വേണ്ടി വന്നാൽ അപ്പുറം ഉള്ള റോഡ് ഒന്ന് ബ്ലോക്കായാൽ അടിയന്തരമായൊരു ബൈപ്പാസ് എന്ന രീതിയിൽ ആളുകൾക്ക് മടപ്ലാതിരുത്തിൽ എത്തിച്ചേരാനുള്ള ഏക മാർഗം ഈ വള്ളാട്ടുതറ റോഡാണ്. ഈ പഞ്ചായത്തിലെ മെമ്പർമാരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ലോക്കൽ കമ്മിറ്റിക്ക് കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ മെമ്പർമാർ ശ്രമിച്ച് മുന്നോട്ട് പോകുന്നത്.
പലകുറി ആവശ്യപ്പെട്ടിട്ടും വളരെ നാശോന്മുഖമായ വള്ളാട്ടുതറ റോഡ് നന്നാക്കാൻ വാർഡംഗം മുൻകൈയെടുക്കുന്നില്ലെന്ന് കോൺഗ്രസ് വാവക്കാട് ബൂത്ത് പ്രസിഡന്റ് ബൈജു വാവക്കാട് പറഞ്ഞു.
ഒരു മെമ്പർ എന്ന് പറയുമ്പോൾ ആ വാർഡിന്റെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യണം. ഈ റോഡിന്റെ പേര് തന്നെ ശരി കുര്യാപ്പള്ളി വള്ളാട്ടുതറ വാവക്കാട് റോഡ് എന്നാണ്. കുര്യാപ്പള്ളി വള്ളാട്ടുതറ റോഡ് വരെയും കറക്റ്റാക്കിയാണ് രണ്ട് മെമ്പർമാർ കൂടി. ഇങ്ങോട്ടുള്ള റോഡാണ് ഇദ്ദേഹം ചെയ്യാത്തത്. പല പ്രാവശ്യവും പറഞ്ഞിട്ടും ഇദ്ദേഹം ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ ധർണയായിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് ഇതിന് ഒരു നല്ലൊരു മറുപടി അദ്ദേഹത്തിന്റെ കഴിയുന്നു, അല്ലെങ്കിൽ അല്ല രീതിയിൽ ഇല്ലെങ്കിൽ ഈ സമരത്തിന്റെ മുഖം മാറും, അതല്ലെങ്കിൽ ശബ്ദം മാറും. നമ്മുടെ ഗവൺമെൻറ് ആസ്പത്രിയുടെ പരിസരത്ത് കാണുന്ന തോട് മാലിന്യമായിട്ട് കിടക്കുന്ന എത്ര വർഷങ്ങളായി, പല പ്രാവശ്യം പറഞ്ഞു, അതും ഒന്ന് വൃത്തിയാക്കി തരണമെന്ന് ദയവായി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
വള്ളാട്ടുതറ പാലം വരെ റോഡ് നന്നാക്കിയതായും വാവക്കാട് ആശുപത്രിക്ക് മുന്നിലെ തോടിന്റെ മാലിന്യാവസ്ഥയും സമരക്കാർ ചൂണ്ടിക്കാട്ടി.
ഇത് പഞ്ചായത്ത് നിലവിൽ വന്ന കാലം മുതൽ എൽഡിഎഫ് ഭരിക്കുന്നൊരു വാർഡാണ്. അപ്പോൾ അവർക്കത് ഒന്നും ചെയ്തില്ലെങ്കിലും ഞങ്ങൾ നിർത്തുന്ന ആര് നിർത്തിയാലും ജയിച്ചു വരും എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. അത് ജനങ്ങൾ മാറി ചിന്തിച്ചാൽ മാത്രമേ ഇവിടെ വികസനം വരാൻ കഴിയുള്ളൂ. ഇതിനപ്പുറത്ത് ആറാം വാർഡ് മെമ്പർ ജീന ചേച്ചി, അദ്ദേഹത്തിന്റെ വാർഡിൽ ഇതിനോട് ഒപ്പിച്ചുള്ള റോഡുകൾ നിർമ്മാണം കഴിഞ്ഞു. പക്ഷേ ഇവിടെ മാത്രം വികസനം നടക്കുന്നില്ല. മൊത്തത്തിൽ പഞ്ചായത്തിലൊന്നും നടക്കുന്നില്ല. 3 വർഷം എന്ന് വെച്ചാൽ പാഴായെന്ന് പറയണം. കാരണം വെച്ചാൽ ഒരു റോഡുകളും ഇവർക്ക് പുതിയതായിട്ട് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരാകെ ചെയ്യുന്നത് പച്ചക്കറി തൈ വിതരണം മാത്രമാണ്. പച്ചക്കറി തൈ വിതരണം നടത്തും, അതിനുശേഷം അത് കായ്ഫലം വരുമ്പോൾ അതും ഒരു ഉദ്ഘാടനമാക്കി മാറ്റുകയാണ്. മറ്റൊന്ന് ചെണ്ടുമല്ലി കൃഷി. ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾ മാത്രമായി 3 വർഷം കഴിഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് എം.ഡി. മധു, മഹിളാ കോൺഗ്രസ് വടക്കേക്കര ബ്ലോക്ക് പ്രസിഡന്റ് ബിൻസി സോളമൻ, രബീഷ് എൻ.ആർ., എൻ.സി. ഹരി, ധർമ്മരാജൻ, മധു, അജിത് കുമാർ, ഭരതൻ, സുസ്മി, ധനീഷ്, ദീപ ഉണ്ണി, പത്മാവതി തമ്പി, പ്രഭാവതി എന്നിവർ സംസാരിച്ചു.